ആരുണ്ടിവിടെ ചോദിക്കാൻ എന്ന നിലയിലാണ് രാമന്തളി പഞ്ചായത്തിൽ കുരങ്ങന്മാരുടെ ചെയ്തികൾ. വാനരശല്യം കാരണം കുടിയൊഴിഞ്ഞു പോകാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികളും. കാണാം രാമന്തളിയിലെ വാനരവിക്രിയകൾ.
രാമന്തളിയിൽ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന രീതിയിലാണ് കുരങ്ങ് ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് കുരങ്ങ് ശല്യം ഉണ്ടാകുമ്പോൾ കൃഷി നശിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ KSEB ജീവനക്കാർക്ക് പോലും വലിയ വെല്ലുവിളിയാണ് ഈ കുരങ്ങന്മാർ ഉണ്ടാക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സർവീസ് വയറിലൊക്കെ കുരങ്ങന്മാർ നടന്ന് അത് പൊട്ടിക്കുക, എല്ലാ ദിവസവും ഇത്തരം ആവശ്യങ്ങൾ പറഞ്ഞ് ആളുകൾ ഇവരെ ബന്ധപ്പെടുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയും ഒരു ജനജീവിതം എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാക്കാമോ അങ്ങനെയൊക്കെ ഈ വാനരപ്പട ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് നേരിട്ട് കാണണം, എന്തൊക്കെയാണ് അവരുടെ ഒരു പ്രശ്നങ്ങൾ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാനുണ്ട്.
ഈ സന്ധ്യാനേരത്താണ് ഫോൺ കോൾ വരല്, വൈദ്യുതി ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ശരിയാക്കാൻ പോകുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, കുരങ്ങൻ ഈ WP, അതായത് വീട്ടിലേക്ക് കൊടുത്ത വയറിൻ്റെ മേലെ കൂടെ ഒരു നാലോ അഞ്ചോ ചിലപ്പോൾ 10 എണ്ണം. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പോസ്റ്റിന് മേലെ കയറാൻ പറ്റാത്ത അവസ്ഥ. ഈ നമ്മൾ ഒരു കുരങ്ങല്ലാണെങ്കിൽ നമ്മൾ പായിപ്പിക്കാൻ വേണമെങ്കിൽ ഒരു കല്ലെടുത്ത് എറിഞ്ഞാലും അങ്ങ് പോകും. ചില കുറേ കുരങ്ങുകളാണ് നമുക്ക് തന്നെ പേടിയാണ്. അങ്ങനെയുള്ള അവസ്ഥ. ഈ വയറിൻ്റെ മേലെ ഒരു വീടിൻ്റെ മേലെ നിന്ന് വയറിൻ്റെ മേലെ കൂടെ പിന്നെ ഈ ഊഞ്ഞാലാടുന്ന അവസ്ഥ. അതുകൊണ്ട് കുരങ്ങിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ശല്യം തന്നെയാണ്. ഈ KSEBക്കാർക്ക് ഇങ്ങനെ ശല്യം ഉണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങളുടെ കാര്യം പറയുക വേണ്ട.
WPയുടെ വയറിൻ്റെ മേലെല്ലാം പോയി അത് പൊട്ടിക്കലാന്ന്. ന്യൂട്രോ ഫേസായിട്ട് ഏതെങ്കിലും ഒരു വയറ് പൊട്ടിക്കും. ഇന്നലെ അതേ അവസ്ഥ ഉണ്ടായിന് പീക്ക് സമയത്ത്. എന്നിട്ട് അത് നമ്മൾ പോയിട്ട് ജോയിന്റ് ചെയ്തതിന്.
രാമന്തളിയിലെ കുരങ്ങ് ശല്യം പ്രദേശവാസികളെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. ഇവിടെ ഉണ്ണിയേട്ടനും ദാമോദരേട്ടനും ശശിയേട്ടനും ഒക്കെ നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ ഈ കുരങ്ങന്മാരുടെ ഒരു ബുദ്ധിമുട്ട്, എത്രത്തോളമാണ് നിങ്ങൾക്ക്?
ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ അതിഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒന്നും ഒരു നമ്മളെന്താ ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ അതുപോലെ തെങ്ങിന് തേങ്ങ ഒന്നും വെച്ചേക്കുന്നില്ല. അത് ഇളനീരാകുമ്പോൾ തന്നെ അവർ എടുത്തിട്ട് പോകും. ഒരു ചവരനെ കടിച്ച് പറിച്ചിട്ട് അവരിതാകും.
അതെ.
പിന്നെ വീട്ടിലുള്ള ശല്യങ്ങൾ, വീട് അമ്മ വീട് ഓട് വെച്ച വീടാണ്. ഈ ഓട് എപ്പം പൊളിക്കുക, അപ്പോൾ നമ്മൾ അത് മാറ്റി മാറ്റി ഇടുക. അങ്ങനെയുള്ള ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ, ഒന്നും പറയണ്ട. കുരങ്ങിനെ കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടന്നെ, അതിലപ്പുറം ഒന്നും പറയും.
ഈ മുൻകാലത്തും ഒക്കെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ?
മുമ്പേ ഉണ്ടായിട്ടാ.
ഇല്ല.
ഇപ്പൊ അടുത്ത കാലത്ത് ഉണ്ടായി.
നേവി വന്നേ പിന്നെ.
ഇനി വന്നു പിന്നെ
നേവി വന്നേ പിന്നെ ഉണ്ടായി.
എന്തായിരിക്കും അതിനൊരു കാരണം നിങ്ങൾക്ക് തോന്നുന്നത്?
അപ്പം നേവി വന്നേ പിന്നെ ഇങ്ങോട്ട് ആ കാട്ടിലൊരു കാടെല്ലാം വിശിച്ച് വീടായി. അപ്പം ഇങ്ങോട്ട് വന്നു. അതെ, കിട്ടുന്നില്ല.
അവർക്ക് അവിടെ ഒന്നും തിന്നാനൊന്നും കിട്ടുന്നില്ല.
അത് കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങോട്ട് വന്നു.
ആ അതന്നെ അതന്നെ.
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ട്? വീട്ടിനകത്ത് കയറുന്നുണ്ടോ?
എന്തെങ്കിലും കപ്പക്ക പുളി പുളിയേ അകത്ത് കയറൂല.
അകത്ത് കയറുന്നുണ്ടോ?
പഠിക്കണ്ട, പെണ്ണുങ്ങളെ പഠിപ്പിക്കും. ആ ആ ഈ പേടി പേടി തന്നെ.
കുട്ടികളെല്ലാം പുറത്തു വിടാൻ പേടിയുണ്ടോ?
അതന്നെ. പണ്ട് ഈ കാവിൻ്റെ, ഈ പ്രമാഞ്ചേരി കാവിൻ്റെ അടുത്തുണ്ടായിരുന്നു പണ്ട് 10-40 കൊല്ലം മുമ്പട്ടെ. അതിനെ പ്രദേശത്ത് വേറെ എവിടെയും പോലില്ല, കുറവാണ്.
ആടെ കാട്ടിനുള്ളിൽ ആടെ കാടുണ്ട്.
ആ കാട്ടിന് കൂടും, അവിടെ എന്തെങ്കിലും പിന്നെ പഴവർഗ്ഗങ്ങളുണ്ടല്ലോ അതൊന്നും അവിടെ കൂടും. ഇന്നാന്നിപ്പം വളരെ രൂക്ഷമായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു സംഭവം ഒന്നൊന്നുമില്ല.
കപ്പക്ക പറിക്കല്ലേ എല്ലാം ചോരനെ.
ഒരു
വനം വകുപ്പ് വരെയും കൂടൊക്കെ ഒക്കെ ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു.
ചെയ്ത് വെച്ചിരുന്നു. അത് വലിയ വിജയത്തിലെത്തില്ല എന്ന് തോന്നുന്നു. അത് വലിയ ഇതായിട്ടില്ല.
അത് വെച്ചിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടാ. അത് വെച്ചിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടാ.
അതെ അതെ അല്ലേ? അപ്പൊ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്.
വലിയ ബുദ്ധിമുട്ടാണ്, അതിനപ്പുറം ഒന്നും പറയാനില്ല, വലിയ ബുദ്ധിമുട്ട് തന്നെ.
നമ്മൾ ബുദ്ധിമുട്ടാണെന്നും പറയാം.
കാരണം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്, സംഭവം ഓക്കെ തന്നെ. പക്ഷെ നമ്മളെന്താ ചെയ്യാന്നില്ല ഒരു ഇതാണ്.
അതെ,
കുരങ്ങ് പറഞ്ഞാൽ അവർക്കും ജീവിക്കണം, ശരി തന്നെ. പക്ഷെ അവരെ നല്ലൊരു, അവരെ നശിപ്പിക്കാത്ത രീതിയിലൊരു നല്ലൊരു സ്ഥലം.
എന്ത് ചെയ്യാൻ പറ്റുന്ന അതാണ് അധികൃതർ ചെയ്തു തരണം എത്രയും പെട്ടെന്ന്.
അതാ നമുക്ക് ആലോചിക്കേണ്ടത്. അതെ, അതന്നെ നമ്മൾ. അതെ അതെ,
അത് എങ്ങനെയാണെങ്കിലും ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകില്ല ഇവിടെ രാമന്തളിക്കാരുടെ.
മുന്നോട്ട് പോകും. അതെ, തീർച്ചയായിട്ടും പോകും, അതിലൊരു സംശയമില്ല.
Okay, thank you, thank you.
Okay.
നമുക്കിപ്പം കൂടുതൽ ആളുകൾ ശരിയാണ്. ചേട്ടന്റെ പേരെങ്ങനെ?
സുധാകരൻ.
സുധാകരൻ. എങ്ങനെയുണ്ട് കുരങ്ങ് ശല്യം രാമന്തളിയിലെ?
കുറേ സ്ഥലം വെച്ചാൽ കപ്പക്കില്ല, അത് പോയി.
ആ ആ ആ
കഴുങ്ങ് നട്ടിനി, അതിൻ്റെ കംപ്ലീറ്റ് അടിച്ച് തകർത്തു.
ആ
ഷീറ്റ് കെട്ടി അത് പൊരിഞ്ഞു. റോബസ്റ്റ് വാഴയുണ്ടായിനി, അതിന് നെറ്റിട്ടിട്ട് കംപ്ലീറ്റ് കടിച്ചു തന്നിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ആ അതെ. മോൻ കാണാറുണ്ടോ കുരങ്ങനെ? കാണാറുണ്ടോ?
ആ
ഉണ്ടാ? പേടിയുണ്ടോ കുരങ്ങനെ?
പേടിയുണ്ട്, ഇവനെടുത്തോണ്ടോ പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞോനെ എടുത്തോണ്ടോന്ന് തോന്നുന്നുണ്ടോ? മോന്റെ പേരെന്താ?
ദയാൽ.
ദയാൽ. അപ്പോൾ ഈ രാമന്തളിക്കാരുടെ അല്ലെങ്കിൽ ഏഴിമലയുടെ താഴ്വാരത്ത് താമസിക്കുന്ന ഇവരുടെ മനസ്സിലൊരു നന്മ നമ്മൾ കണ്ടു. കാരണം കുരങ്ങന്മാർ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, നിത്യജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ അവരെ ഉപദ്രവിക്കാതെ ഇവിടെ നിന്ന് മാറ്റുവാനുള്ള കാര്യങ്ങൾ അധികൃതർ ചെയ്ത് നൽകണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും അധികൃതർ ചെയ്ത് നൽകുമെന്ന് തന്നെ വിശ്വസിക്കാം. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.